അമ്മച്ചിയേ, അമ്മച്ചി ഒരു പാട്ട് പാടാവോ?
ആ എന്തോ പാടാം.
എന്ത് പാട്ട് പാടും?
കാക്കയുടെ പാട്ട്.
കാക്കയുടെ പാട്ടോ?
ഏ, കദളി വാഴക്കൈ.
ആ, അങ്ങ് പാടി കേൾക്കട്ടെ.
കദളി വാഴ കയ്യിലിരുന്നു കാക്കയിരുന്നു വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ വിരുന്നുകാരാ വിരുന്നുകാരൻ വന്നോട്ടെ. മാരനാണു വരുന്നതെങ്കിൽ മധുരപ്പച്ചടി വയ്ക്കേണം. മാവ് വേണം വെണ്ണ വേണം പൂവാൽ പശുവേ പാൽ തരണം. വയസ്സനാണു വരുന്നതെങ്കിൽ അയലേം ചോറും നൽകേണം. ഇടയ്ക്കിടയ്ക്കു വെറ്റില പാക്ക് ഇടിച്ചിടിച്ച് കൊടുക്കേണം. മാവ് വേണം വെണ്ണ വേണം പൂവാൽ പശുവേ പാൽ തരണം.
അമ്മച്ചി നല്ല പാട്ട് കേട്ടോ.
ഉം.
അമ്മച്ചിയുടെ പാട്ട് കേൾക്കാനാണ് എല്ലാവരും വരുന്നത്. അമ്മച്ചിയോട് ഒത്തിരി അധികം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതൊക്കെ അമ്മച്ചി അമ്മച്ചി ഓരോരോ പാട്ടുകളൊക്കെ പാടും, ഭയങ്കര സന്തോഷമാണ്. എനിക്കും സന്തോഷം കേൾക്കുമ്പം. അമ്മച്ചിയുടെ ഹെൽത്തൊക്കെ ഓക്കെ ആയി വരുന്നുണ്ട്. പ്രാർത്ഥിക്കുന്ന എല്ലാവരോടും ഒത്തിരി അധികം നന്ദിയുണ്ട്. ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് എനിക്ക് മെസ്സേജിലൂടെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം അമ്മച്ചിക്ക് ഇപ്പം കാല് വയ്യാണ്ടായിട്ട് ഒരുപാട് നാളായി. അപ്പം അമ്മച്ചിയുടെ തുടയിൽ പൊട്ടിയിട്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിട്ട് അനുഭവിക്കുന്ന ഒരു സമയത്താണ് അമ്മച്ചി നോക്കുന്ന ഇടയിൽ ഞാൻ അമ്മച്ചിക്ക് ഭക്ഷണം വാങ്ങിക്കാൻ പോയ സമയത്താണ് എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചത്. ആക്സിഡൻറ്റ് സംഭവിച്ചതിൽ പ്രതിഫലനം എന്താ, ഇവിടുന്ന് മൊത്തത്തിൽ മൊത്തത്തിൽ പോയിട്ടുണ്ടായിരുന്നു. എല്ലാം ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് തന്നെയാണ് അനുഭവിച്ചത്. അപ്പം ഇവിടെ രണ്ട് കുഴി പോലെ ആയിട്ടുണ്ട്. ഈ ചത പോയതാണ് മൊത്തത്തിൽ, ചതയും ഇതെല്ലാം പോയത്. അപ്പം ഞാൻ കുറച്ച് ദിവസം വരെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്, ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. പക്ഷേ എങ്കിലും കൈയെടുത്ത് അനക്കാൻ വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ വലിഞ്ഞ് പിടിക്കുമ്പോൾ ചതയും തൊലിയും എല്ലാം കൂടെ ഭയങ്കര വേദനയാണ്. അപ്പോൾ ആ വേദനയും വെച്ചിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത്. എൻ്റെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുന്നതിനും എൻ്റെ അമ്മച്ചിക്ക് വേണ്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഒത്തിരി അധികം നന്ദി പറയുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോസ് കാണാൻ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ വീഡിയോസിനെ കാണുന്ന ഒരു ഒത്തിരി പേരുണ്ട്. അമ്മയുടെ അമ്മയെ നോക്കാൻ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നത് ദൈവത്തോട്. കാരണം ഒന്നും വരുത്തരുത്, എൻ്റെ അമ്മയെ സംരക്ഷിക്കാൻ വേറെ ആളില്ലാത്തത് കൊണ്ടുള്ള ആ ഒരു വളരെയധികം വിഷമം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇപ്പോൾ ഓക്കെ വരുന്നുണ്ട്. ഇപ്പം മരുന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരുവിധം ഒന്ന് ശരിയായി വരുന്നുണ്ട്. പ്രാർത്ഥിച്ച എല്ലാവരോടും ഒത്തിരി അധികം സന്തോഷം. ഞങ്ങളുടെ വീഡിയോസ് ഒത്തിരി പേര് കാണുന്നുണ്ട്. ഞാൻ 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 തന്നെയാണ് കുക്കൊക്കെ ചെയ്യുന്നത്, അല്ലേ അമ്മ?
ഉം. എൻ്റെ മോൻ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്.
കുക്കൊക്കെ ആ ഞാൻ തന്നെയാണ് കുക്കിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അമ്മച്ചിക്ക് വേണ്ടുന്ന ഫുഡ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ എൻ്റെ അമ്മച്ചിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അതിൽ ഒത്തിരി പേര് ഞങ്ങളുടെ വീഡിയോസിന് കമൻസ് നൽകുന്നുണ്ട്. കമൻസ് തിരിച്ച് നൽകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു പെയിന്, ഈ ഭയങ്കരമായിട്ടുള്ളൊരു വേദന കാരണം ഉറങ്ങാൻ പോലും പറ്റാത്ത ഒരവസ്ഥ തന്നെയാണ്. എങ്കിലും കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ ഇപ്പോഴും ഉറക്കം കണ്ണിൽ ഇല്ലായ്മ, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് എനിക്കുണ്ട്. പക്ഷേ എല്ലാവരുടെയും പ്രാർത്ഥന, സപ്പോർട്ട്, ഞങ്ങളുടെ വീഡിയോസ് കാണുന്നതിനും എനിക്ക് അൻപത് കെ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെയധികം സന്തോഷം. അമ്മയുടെ വലിയൊരു കുഞ്ഞൊരു ആഗ്രഹമായിരുന്നു ഒരു അൻപത് കെ ആകുമ്പോൾ കേക്കൊക്കെ മുറിക്കാൻ. അതിനൊരുപാട് ഇതൊന്നും എടുത്തില്ല, എങ്കിലും കുറച്ച് നാൾ കൊണ്ട് തന്നെ അത് ലഭിക്കാൻ, അത് അതായത് എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് തന്ന എല്ലാവരോടും ഒത്തിരിയധികം സന്തോഷം. അപ്പോൾ ഇനി ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, പറ്റുന്ന രീതിക്ക് ഞങ്ങളുടെ വീഡിയോസ് കാണുക. ഇതൊന്ന് കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഓക്കെ ആകും. പക്ഷേ അതുവരയ്ക്കും ഉണ്ടാകുന്നൊരു വേദനയും വല്ലാത്തൊരു അസ്വസ്ഥതയുമാണ് എൻ്റെ കൈ മൊത്തത്തിൽ. ഇപ്പം ദേ നീരൊക്കെ ആയി ഇങ്ങനെ നിൽക്കും. നീര് ഒരുവിധമൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ട്. നേരത്തെ ഭയങ്കര നീരൊക്കെ ആയിരുന്നു, ഇപ്പം അതൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി അമ്മച്ചി അങ്ങനെ ഇരിക്കുക, അമ്മച്ചി ഇങ്ങനെ ഇരുന്നിട്ട് അമ്മച്ചി എന്നോട് പറയാ നമുക്ക് ഇതുപോലെ വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊക്കെ പറയാം. അപ്പോൾ എല്ലാവരും അമ്മച്ചി തിരക്കുന്നതിനും ഒത്തിരി അധികം സന്തോഷമുണ്ട്. ഈ അമ്മയും മകനെ കുഞ്ഞു ചാനൽ നിങ്ങളെല്ലാവരും കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും ഒത്തിരി പേരുടെ പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും അത് നമുക്ക് ജീവിതത്തിൽ ഒരു വലിയൊരു പ്രയോജനം തന്നെയാണ്. കാരണം നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് സപ്പോർട്ട് ചെയ്യുന്നതിന് അതിൽ ഒത്തിരി അധികം സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട് ലൈ ഇത് ഞാൻ ഞാൻ ലൈവിലൂടെ പറയുമ്പോൾ മനസ്സിലാകില്ല. അപ്പോൾ അതുകൊണ്ടാണ് ലോങ് വീഡിയോ ആക്കിയിട്ട് ഇത് ചെയ്യുന്നത്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒത്തിരി അധികം സന്തോഷം കേട്ടോ.